ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ വോട്ട് ചെയ്യുന്നതിന്റെ പ്രാധാന്യം എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഗോപകുമാർ തന്റെ ഈ അവസ്ഥയിലും വോട്ടവകാശം എങ്ങനെയെങ്കിലും നിറവേറ്റണമെന്ന് ആഗ്രഹിക്കുന്നത്.
പതിനെട്ട് വയസ്സ് തികഞ്ഞ കാലം മുതൽ ഇതുവരെ മുടങ്ങിയിട്ടില്ല. ഇപ്പോഴല്ല, ഈ വർഷം ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സങ്കടമേ ഉള്ളൂ. അല്ലാതെ എല്ലാ വർഷവും ഞാൻ പോയി വോട്ട് ചെയ്യാൻ, സ്വന്തം പൈസയ്ക്ക് ആട്ടോ പിടിച്ച് ഞാൻ തന്നെ പോയി വോട്ട് ചെയ്യും. ഒരു പാർട്ടിയുടെയും സഹായം തേടാതെയാണ് പോയി ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇത്തവണ വോട്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു വീഴ്ചയിൽ ഞാൻ കിടപ്പായിപ്പോയി.
പാർട്ടിക്കാരുടെ സഹായത്തോടെ വോട്ട് ചെയ്യാൻ താല്പര്യമില്ല. അതിനു പിന്നിലുമുണ്ട് പല കാരണങ്ങൾ.
അത് ഏതെങ്കിലും പാർട്ടിക്കാരടുത്ത് പറഞ്ഞാൽ അവർക്ക് വോട്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവരെടുത്തുകൊണ്ട് പോയി എന്നെ വോട്ട് ചെയ്യിക്കുമായിരിക്കും. പക്ഷെ അല്ലാതെ എൻ്റെ മനസ്സിലെ വിശ്വസിക്കുന്ന ഒരു പാർട്ടിക്ക് വോട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആരും അറിയുന്ന കാര്യമല്ല. ഞാൻ വിശ്വസിക്കുന്ന ഏതിൽ വോട്ട് കൊടുക്കണോ, ഏത് പാർട്ടിക്കോ അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയത്തിൽ വോട്ട് കൊടുക്കണമെന്നുള്ളത് എൻ്റെ ഇഷ്ടമാണ്. പക്ഷെ അത് നിഷേധിക്കപ്പെടും അവിടെ മറ്റൊരു പാർട്ടിയുടെ സഹായം തേടുമ്പോൾ.
ഇത്രയും വർഷം മുടങ്ങാതെ വോട്ട് ചെയ്തു. അധികൃതരുടെ അനാസ്ഥ ഇല്ലായിരുന്നുവെങ്കിൽ ഇത്തവണ പോസ്റ്റൽ വോട്ടെങ്കിലും ചെയ്യാമായിരുന്നു.
ഈ കിടപ്പ് രോഗികൾക്ക് വീട്ടിൽ വന്ന് വോട്ട് സ്വീകരിക്കുന്ന പോസ്റ്റൽ വോട്ട് സംവിധാനം ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ബി എൽ ഒയുടെ നമ്പർ തപ്പി വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ തന്നെ ആരെങ്കിലും വിട്ട് വില്ലേജ് ഓഫീസിൽ അപേക്ഷ കൊടുക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ പിന്നീട് അറിഞ്ഞത് ബി എൽ എ ആണ് ഇത് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞതുകൊണ്ട് ബി എൽ എ വിളിച്ച് ഞാൻ പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും വന്ന് കൊടുത്തേ പറ്റുള്ളൂ, അല്ല എനിക്ക് വേറെ കാര്യം സഹായത്തിനില്ല. അവർ വന്നില്ല.
വോട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ പൗരന്റെ അവകാശമാണ്. അധികൃതരുടെ അനാസ്ഥ കാരണം ഗോപകുമാറിനത് നിഷേധിക്കപ്പെടുകയാണ്. ആരുടെയും സഹായം ലഭിച്ചില്ലെങ്കിൽ ഇത്തവണ വോട്ടെന്ന സ്വപ്നം പാഴാകും. രതീഷ് വെൺപകലിനൊപ്പം Jibin J B, Mathrubhumi news, Thiruvananthapuram.